ഓം ശരവണ ഭവ.
നമസ്കാരം, കദംബം പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കന്ദഷഷ്ഠി വ്രതത്തിന്റെ രണ്ടാം ദിവസം ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ്. കന്ദഷഷ്ഠി വ്രതത്തിന്റെ രണ്ടാമത്തെ ദിവസം നമ്മൾ രണ്ട് നെയ്വിളക്കെങ്കിലും തെളിയിച്ചിരിക്കണം. നിവേദ്യമായിട്ട് തേങ്ങാച്ചോറോ അല്ലെങ്കിൽ പരിപ്പ് പായസമോ വെച്ച് നിവേദിക്കാവുന്നതാണ്. കന്ദഷഷ്ഠി വ്രതത്തിന്റെ രണ്ടാം ദിവസത്തിന് രണ്ടു പേർക്കെങ്കിലും അന്നദാനം ചെയ്യുന്നത് ഉത്തമമാണ്. കന്ദഷഷ്ഠി വ്രത ദിവസങ്ങളിൽ ഷഡ്കോണ കോലം വരച്ചിട്ടേ വിളക്ക് തെളിയിക്കാവൂ. ഷഷ്ഠി വ്രതത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് മാംഗല്യ ഭാഗ്യത്തിനായി മംഗള സാധനങ്ങളായ മഞ്ഞൾ, കുങ്കുമം, വെറ്റില, അടയ്ക്ക, പൂവ്, പഴം, അതിനൊപ്പം ഒരു ബ്ലൗസ് ബിറ്റോ അല്ലെങ്കിൽ കുപ്പി വളകളോ അല്ലെങ്കിൽ മൈലാഞ്ചിയോ വെച്ച് രണ്ടു പേർക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ദാനം ചെയ്യുമ്പോൾ നമ്മളുടെ മക്കൾക്ക് കല്യാണം നടക്കുമെന്നാണ് വിശ്വാസം. അത് മക്കളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണേ ദാനം ചെയ്യുന്നത്. മാംഗല്യ ഭാഗ്യത്തിനായി വിറൽമാറണൈന്ത മലർവാളി സിന്ത എന്ന തിരുപ്പുകഴും നീലങ്കൊൾ മേഘത്തിൻ മയിൽമീതേ നീ വന്ന വാഴ്വൈ എന്ന തിരുപ്പുകഴും താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് പാരായണം ചെയ്യാൻ പറയുക. നമ്മൾ പലരും പറയുന്നത് ഞങ്ങൾ ഒരുപാട് വഴിപാടുകളൊക്കെ ചെയ്തു, ഇന്ന ശ്ലോകങ്ങളൊക്കെ പാരായണം ചെയ്തു, എന്നിട്ടും പ്രശ്നങ്ങളൊന്നും ഒഴിയുന്നില്ല എന്നൊക്കെയാണ്. ആദ്യം വിശ്വസിക്കുക. വിശ്വസിച്ച് ചെയ്താൽ, മുരുകനെ വിളിച്ചാൽ തീർച്ചയായും അത് നടക്കും. ഈ കന്ദഷഷ്ഠി വ്രതകാലത്ത് നിങ്ങൾക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ അപ്പോഴെല്ലാം മുരുകനെ ധ്യാനിക്കുക, മുരുകന്റെ നാമങ്ങൾ പാരായണം ചൊല്ലുക. വിഴിക്ക് തുണൈ തിരുമെന്മലർ പാദങ്ങൾ മെയ്മൈ കുன்ற മൊഴിക്ക് തുണൈ മുരുകാവെനും നാമങ്ങൾ മുൻപ് ചെയ്ത പഴിക്ക് തുണൈ അവൻ പന്നിരു തോളും വയந்த തനി വഴിക്ക് തുണൈ വേലും ചെങ്കോടൻ മയൂരമുമേ എന്ന തിരുപ്പുകൾ പാടി നിർത്തുന്നു. ഏവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും അവരവർ പ്രാർത്ഥിച്ചത് ലഭിക്കട്ടെ എന്ന് മുരുകനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.